മൂലം നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ എന്ന ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കുറേയധികം പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ജ്യോതിഷരെയൊക്കെ കാണാൻ ഇവർ ചെല്ലാറുണ്ട്, അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരടുത്ത് ഇവരിത് സംസാരിക്കാറുണ്ട്. അപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, അല്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വരുമെന്ന് ഒരാൾ എൻ്റെ അടുത്തൊന്ന് മുന്നേ പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാനിതിൽ ചെന്ന് ചാടില്ലായിരുന്നു, ഈ പ്രശ്നം എനിക്ക് വരികയില്ലായിരുന്നു, എനിക്കായിട്ട് തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ഇവർ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമുക്കൊരു വിഷയം വന്ന് ചേരുന്നതിന് മുമ്പ് അതൊന്ന് മനസ്സിലാക്കി വച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിൽ ചെന്ന് പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ അതെത്ര നല്ലതായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ മൂലം നക്ഷത്രക്കാർക്ക് കുറേയധികം പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ചില കാര്യങ്ങളെ തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ഏകദേശം അടുത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ചിലർ ഈ വിഷയത്തിൽ പെട്ടിട്ടുണ്ടാകും ഇതിനോടകം, ചിലരാകട്ടെ ഇനി അതിലേക്ക് പെടാനിരിക്കുന്നവരാവാം. അപ്പോൾ അതിനെയാണ് ഞാനിന്ന് നിങ്ങളടുത്ത് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വീഡിയോയുടെ ദൈർഘ്യം അതെത്രയാകട്ടെ, ഇത് നിങ്ങളുടെ ജീവിതത്തിന് വളരെ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മേന്മകളുണ്ടാക്കാൻ കാരണമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ സമയത്തിൻ്റെ ദൈർഘ്യം നോക്കിയിട്ട് എനിക്ക് തിരക്കുണ്ട്, വലിച്ചു നീട്ടാതെ കാര്യം പറയൂ എന്നൊക്കെ പറയുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണേണ്ട യാതൊരു ആവശ്യമില്ല. കാര്യം ഇത് ജീവിതത്തിൽ പകർത്താനും ഈ ഒരു വീഡിയോ കൊണ്ട് തന്നെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഏകദേശം കുറച്ച് സമയം, എത്രയോ സമയം നമ്മൾ അവിടെ ഇവിടെയൊക്കെ നോക്കി കളയുന്നുണ്ട്. ആ ഒരു സമയത്തിൽ ഒരു പങ്ക് ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി മാറ്റിവെക്കാൻ അതിനെങ്കിലും സമയമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ മാത്രം തുടർന്ന് കാണുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. മൂലനക്ഷത്രക്കാരുടെ പോസിറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും എല്ലാം നാം ഇതിനോടകം ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നതിന് മുമ്പ് എങ്ങനെ രക്ഷപ്പെടണം എന്നൊക്കെ ചോദിച്ച് വരുന്നവരടുത്ത് ഞാൻ ഇവരുടെയൊക്കെ കുറേയധികം ഡാറ്റ കളക്ട് ചെയ്ത് വെച്ചു. ഇവരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ, ഓരോ ദശയിലും വരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഒന്ന് ഞാൻ കളക്ട് ചെയ്തു. ഒരുപാട് പേരുടെ മൂലനക്ഷത്രക്കാരുടെ നോക്കിയിട്ട് ഒപ്പം തന്നെ പൗരാണികമായ ജ്യോതിഷ ഗ്രന്ഥങ്ങളും നന്നായിട്ടൊന്ന് വിശകലനം ചെയ്തപ്പോൾ ഇവരുടെ ജീവിതത്തിൽ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അതിൽ നമ്മൾ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ രക്ഷപ്പെട്ടു പോകും എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ പറ്റി. ആ ഒരു കാര്യത്തെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ഇത് വാദിക്കാനോ ജയിക്കാനോ നിങ്ങളുടെ മാർക്ക് സ്കോറൊന്നും എനിക്കറിയാൻ വേണ്ടിയിട്ടല്ല. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കിത് ജീവിതത്തിൽ പകർത്തിയിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ, അല്ല എൻ്റെ പാണ്ഡിത്യം അളക്കാനോ ഇതിലൊന്നും ഞാൻ പറയുന്ന കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെങ്കിൽ അതുണ്ടായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങളെ നിർദ്ദേശിച്ചു തരുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇപ്പോൾ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനലിന് ലിങ്കുണ്ട്. ആ ലിങ്കിൽ പ്രവേശിച്ച് ആ ചാനലിലൊന്ന് ജോയിൻ ചെയ്താൽ നിങ്ങൾക്കും ഈ സേവനങ്ങൾ സൗജന്യമായിട്ട് തന്നെ ലഭ്യമാകുന്നതാണ്. മൂലനക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങളിൽ ആദ്യത്തേത് ദുർവാശി എന്നുള്ളതാണ്. മൂലനക്ഷത്രക്കാരെ തിരിച്ചറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ നല്ല സൗമ്യതയായിട്ടുള്ള പെരുമാറ്റം, നല്ല പുഞ്ചിരി, നല്ല വാക്സാമർഥ്യം, വിനയം, ഇതെല്ലാം ഉണ്ട്. പക്ഷെ മൂലനക്ഷത്രക്കാർക്ക് ദുർവാശിയുണ്ടെന്ന് മനസ്സിലാകുന്നത് അവരുടെ പങ്കാളികൾക്കോ വീട്ടിലുള്ളവർക്കൊക്കെ ആയിരിക്കും. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇവർ ചില കാര്യങ്ങളിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആര് പറഞ്ഞാലും അതിനെ തിരുത്താൻ തയ്യാറാവുകയില്ല. ശരിയാണ്, ഉറച്ച തീരുമാനം ഒരാൾ എടുക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ തീരുമാനം അത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുന്നത് നാം മാത്രമായിരിക്കില്ല. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ചിലരുടെ വാക്കുകളും നമ്മുടെ ഇവിടെ പരിഗണിക്കേണ്ടി വരും. പക്ഷേ ഈ മൂലനക്ഷത്രക്കാർക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ നടക്കണം, ഞാൻ എടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ ഇവർ പ്രവർത്തിക്കാൻ പലപ്പോഴും തയ്യാറാകാറുണ്ട്. അതുമൂലം തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും. കുറച്ചു കാലം അത് അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് മനസ്സിലാകുന്നത്, അയ്യോ ഞാൻ ഈ ഇപ്പോൾ ഇതല്ല ചെയ്യേണ്ടിയിരുന്നത്, എൻ്റെ കുറച്ച് പൈസ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ സമയം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അവർ തിരുത്താൻ നിൽക്കും. പക്ഷേ ഇതിനു മുമ്പ് തന്നെ ഇവർ ചില വാക്കുകളൊക്കെ കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ ചെന്ന് പെടില്ലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വാശി കാണിക്കുമ്പം അത് ജീവിതത്തിൽ വിജയിക്കാനുള്ള വാശിയാകണം, അല്ല ആരുടെയെങ്കിലും മത്സരിച്ചിട്ടുള്ള ദുർവാശികളാകരുത്. അത് ശ്രദ്ധയിൽ വയ്ക്കുക. രണ്ടാമത്തെ കാര്യം ആവശ്യമില്ലാത്ത സൗഹൃദങ്ങൾ എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ അയാളെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന, അത് ബലം നൽകുന്ന ഒന്നാണ് അയാളുടെ സൗഹൃദങ്ങൾ. നല്ലതായ സൗഹൃദങ്ങളുള്ള ആൾക്കാർ അനുഗ്രഹീതർ തന്നെയാണ്. പക്ഷേ ഈ സൗഹൃദങ്ങൾ ഒരുപാട് സൃഷ്ടിക്കുകയും ആ സൗഹൃദങ്ങൾ കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നവരിൽ പ്രമുഖരാണ് മൂലനക്ഷത്രക്കാർ. കാര്യം ഇവർ ക്വാളിറ്റി നോക്കാതെ സൗഹൃദങ്ങളെ കൂടെ നിലനിർത്തുന്നവരാണ്. നമുക്ക് നല്ല സുദൃഢമായ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ജലസി ഇല്ലാത്ത അല്ലെങ്കിൽ നമ്മളെ തന്നെ കീഴ്മേൽ മറിക്കാത്ത സൗഹൃദങ്ങളൊക്കെ ആയിരിക്കണം. പക്ഷേ വരുന്നവരെയെല്ലാം സൗഹൃദത്തിലേക്ക് കൊണ്ടുവരാനുള്ള മൂലനക്ഷത്രക്കാരുടെ വിശാലമായ കാഴ്ചപ്പാട് പലപ്പോഴും ഇവർക്ക് അബദ്ധങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇവരുടെ കൂട്ടുകെട്ടുകൾ മൂലം തന്നെ ഇവർക്ക് പഴികേക്കാറുണ്ട്. ആദ്യകാലത്തൊന്നും ഇവർ കൂട്ടുകെട്ടുകളെയൊന്നും പഴി പറയാൻ ആരെ അനുവദിച്ചു എന്ന് വരികയില്ല. കാര്യം അവർക്ക് അത്രത്തോളം വിശ്വാസമായിരിക്കും. പക്ഷേ സൗഹൃദങ്ങളിൽ നിന്ന് നല്ല പണി കിട്ടിയ ഒട്ടേറെ മൂലനക്ഷത്രക്കാർ പറയുന്നത്, ഇത്രത്തോളം കൂട്ടുകാരൊന്നും എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, നല്ലതായ കുറച്ച് പേർ മാത്രം മതിയായിരുന്നു, ഞാൻ അന്ന് ചെയ്തത് തെറ്റായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൂലനക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, സൗഹൃദങ്ങളൊക്കെ ആവാം, അതൊക്കെ വ്യക്തി ജീവിതത്തിന് മുതൽക്കൂട്ടാവുന്ന കാര്യമാണ്. പക്ഷെ നല്ലതും മോശവും തിരിച്ചറിഞ്ഞ് നല്ല ആൾക്കാരെ മാത്രം കൂടെ നിർത്താൻ നിങ്ങൾക്കൊരു കഴിവുണ്ടാകണം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ ദുരവസ്ഥകൾക്ക് ഇത് കാരണമാകും. മൂന്നാമത്തെ കാര്യം, പണം ചിലവഴിക്കുന്നതിലെ നിയന്ത്രണമില്ലായ്മയാണ്. മൂലം നക്ഷത്രക്കാർ പൈസ ഇല്ലാത്തവരാണെന്നൊന്നും ആരും പറയില്ല. കാര്യം അവരൊന്ന് അധ്വാനിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കാശ് വരിക തന്നെ ചെയ്യും. അധ്വാനിക്കാനുള്ള കഴിവുമുണ്ട്, സാമർഥ്യം എല്ലാ വകയുണ്ട് ഇവർക്ക്. പക്ഷേ ഇവരുടെ കയ്യിൽ കാശ് നിൽക്കില്ല. ഇതിലെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ചെലവാക്കൽ രീതിയിലെ പ്രത്യേകതകളാണ്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും ചെലവഴിച്ച് തീർക്കുക, അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതിലുപരി ഇവരുടെ സമ്പാദ്യശീലം, നാളത്തേക്ക് പണം കരുതി വെച്ചിട്ട് അതിനെ മൾട്ടിപ്പിൾ ചെയ്ത് വളർത്തിക്കൊണ്ടുവരുന്ന രീ രീതിയൊക്കെ ഇവരിൽ കുറവായിരിക്കും. ഒരു ഘട്ടം കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർ മാറിയേക്കാം. പക്ഷേ ആദ്യകാലങ്ങളിൽ ഇവർ ധനത്തെ ചെലവഴിക്കുന്നത് വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാവരും നന്നാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ നന്നാവാത്തവരുടെ എണ്ണമാണ് കൂടുതൽ. കാര്യം എന്നെന്നും ഇവർക്ക് സാമ്പത്തിക പ്രയാസമായിരിക്കും. എത്ര രൂപ കിട്ടിയാലും ഇവർക്ക് നിലനിൽക്കുന്നില്ല, ചിലവായി പോകുന്നു എന്ന് പരാതിയായിരിക്കും. ഇത്തരക്കാർ മനസ്സിലാക്കേണ്ടത്, നൂറ് രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് കിട്ടുമെങ്കിൽ ഈ ബ്രാൻഡിൻ്റെ ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്, ഞാൻ അതേ ധരിക്കുകയുള്ളൂ അല്ലെങ്കിൽ അതേ ഞാൻ മേടിക്കുകയുള്ളൂ എന്നുള്ള ആ സമീപനം ഒന്ന് മാറ്റിയെടുത്തിട്ട് നമുക്ക് ക്വാളിറ്റിയുള്ള വില കുറഞ്ഞ് കിട്ടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ആദ്യം സ്വീകരിക്കുകയും കിട്ടുന്ന ധനത്തെ മിച്ചം പിടിക്കുകയും അതിനെ ഇൻവെസ്റ്റ് ചെയ്ത് ഇരട്ടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് പോകണം. ഈ ഇരട്ടിപ്പിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ട് ഏതെങ്കിലും ഈ ചിട്ടി തട്ടിപ്പ് പോലത്തെ കാര്യങ്ങളിൽ കൊണ്ടൊന്ന് പൈസ ഇടണമെന്നല്ല അർത്ഥം. നേരായ മാർഗത്തിലൂടെ അതിനെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ഇല്ലെങ്കിൽ ഒരു കാലത്തും മൂലനക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി ഭദ്രമാവുകയില്ല. കാര്യം കുറേ പൈസ വരും, അത് കുറച്ച് ദിവസം കാണും, പിന്നെ എല്ലാം കൂടെ ഉത്തൊലിച്ച് പോകുന്ന ഒരവസ്ഥയാവും. അത് കരുതലോട് കൂടിയിരിക്കേണ്ടതാണ്. നാലാമത്തെ കാര്യം, രോഗങ്ങളെ അവഗണിക്കുന്ന ശീലം. മൂലനക്ഷത്രക്കാർ ആരോഗ്യ ദൃഢഗാത്രരൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും എല്ലാ അസുഖങ്ങളും ഇവരെ വന്ന് ബാധിക്കില്ല. ചിലർക്കെപ്പോഴും അസുഖമാണെന്നുള്ള ഫീലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവർക്ക് അത്ര അസുഖമൊന്നും കാണില്ല. അവരുടെ മാനസികപരമായിട്ടുള്ള തോന്നലായിരിക്കും അത്.
എന്നാൽ മൂലനക്ഷത്രക്കാർ അസുഖങ്ങളെ അവഗണിക്കുന്നുണ്ട് എന്നുള്ളത് പരമമായിട്ടുള്ള കാര്യമാണ്. അതൊരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതിനെ നീട്ടിക്കൊണ്ട് മരുന്ന് മേടിക്കാനൊക്കെയുള്ള ഒരു ശുഷ്കാന്തി കാണില്ല. മാത്രമല്ല ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഇവരെ അവഗണിച്ച് ഒടുവിൽ ഈ രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയിലായിരിക്കും ഡോക്ടറെ കാണുകയും പിന്നെ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചികിത്സിക്കേണ്ടുന്നതും മറ്റുള്ള ദുരവസ്ഥകളിലേക്ക് പോകുന്ന കാണുന്നതുണ്ട്. അപ്പം മൂലനക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കാതിരിക്കാൻ നമ്മളെപ്പോഴും ജാഗ്രത കാണിക്കണം. അതുകൊണ്ട് തന്നെ ശാരീരിക അവസ്ഥകളെ കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് അറിഞ്ഞ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കുക, രോഗമില്ലെങ്കിൽ കുറച്ചുകൂടി ആരോഗ്യപ്രദമായ ഗുണകരമായിട്ടുള്ള ജീവിത രീതിയിലേക്ക് കടക്കുക. ഇതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. രോഗങ്ങളെ അവഗണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് വളരെയധികം പ്രശ്നങ്ങളെ സൃഷ്ടിക്കും. ഇത് മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം, സഹായം ചെയ്ത് വെട്ടിലാകും എന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ നല്ല മനസ്ഥിതിയുള്ളവരാണ് മൂലനക്ഷത്രക്കാർ. സഹായിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ കയ്യിലുള്ളത് ഇല്ലാത്തതൊക്കെ വേണമെങ്കിൽ ചിലപ്പം കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇങ്ങനെ സഹായിച്ച് വെട്ടിലായിപ്പോയ ഒരു കഥ മൂലനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ കടന്നു പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യമുള്ള കാര്യമായിരിക്കും, മറ്റൊരാൾക്ക് ഒരു പ്രയാസം വന്നപ്പോൾ മനസ്സലിവ് കൊണ്ട് കൊടുത്തതായിരിക്കും. പക്ഷേ ഈ മനസ്സലിവൊക്കെ കാണിച്ച ആൾ പിന്നീട് വെട്ടിലാവുന്ന സ്ഥിതിയാണ്. കാര്യം നമ്മൾ സഹായിച്ച ആൾ പിന്നീട് നമ്മളെ തിരിഞ്ഞു നോക്കുകയില്ല. നമ്മൾ ആവശ്യപ്പെട്ട് തന്നാലും അയാൾ നാളെ തരാമെന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളെന്ന് പണമോ മറ്റോ ഒക്കെ മേടിച്ചേക്കണേ. പക്ഷെ അത് തിരിച്ചു തരികയില്ല. നമ്മളെ പ്രതിസന്ധിയിലാക്കിയിട്ട് അയാൾ കടന്നു കളയുകയും ചെയ്യും. മാത്രമല്ല നന്ദി കെട്ട കുറച്ച് വാക്കുകളും കൂടെ ചിലപ്പം പറഞ്ഞേക്കാം. മൂലനക്ഷത്രക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സഹായിച്ച് വെട്ടിലാകുന്നതിനേക്കാളും ആവശ്യമുള്ള അത്യാവശ്യമുള്ളവരെ സഹായിക്കുക പ്രധാനമാണ്. നമ്മളൊരു സഹായം ചെയ്യുമ്പം അയാൾ തിരിച്ച് അത് തരും എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. അയാൾക്ക് ചിലപ്പം തരാൻ കഴിഞ്ഞില്ല എന്നും വന്നേക്കാം. അതുകൊണ്ട് നമ്മളെ സാരമായി ബാധിക്കാത്ത ഒരു തുകയോ മറ്റോ ഒക്കെ കൊടുത്ത് വേണം നമ്മളൊരാളെ സഹായിക്കാൻ നിൽക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്രശ്നത്തിലേക്ക് അകപ്പെടും. ഒടുവിൽ നിങ്ങളുടെ കണ്ണീരും കയ്യൊന്നും കാണാൻ ആരും ഉണ്ടാവില്ല. സഹായം ചെയ്ത് വെട്ടിലായ ഒട്ടേറെ മൂലം നക്ഷത്രക്കാരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആറാമത്തെ കാര്യം, അപവാദം കേൾപ്പിക്കുക എന്നുള്ളതാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. മൂലനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു അപവാദത്തിൻ്റെ ലാഞ്ചനകളൊക്കെ കടന്നു വരാറുണ്ട്. ചിലത് ഇവർ സ്വയം സൃഷ്ടിക്കും, ചിലത് ഇവർ അറിയുക കൂടി ചെയ്യാതെ കടന്നു വരുന്നതായിരിക്കും. എന്തായാലും ശരി, അപവാദങ്ങളെ ഇവർ കണ്ടറിയണം എന്നുള്ളതാണ്. അപവാദത്തിന് കാരണമാകുന്ന ചില കാര്യങ്ങൾ ഇവരിൽ തന്നെയുണ്ട്. കാര്യം മറ്റൊന്നും നോക്കാതെ ചിലരെ അങ്ങ് കൂടുതൽ ഇഷ്ടപ്പെടുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക, അവരുമായിട്ട് കൂടുതൽ ഇടപഴകുക, ഇതൊക്കെ അസൂയക്കാരിലൊക്കെ വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അവർ നിങ്ങളെക്കുറിച്ച് മോശപ്പെട്ട കാര്യങ്ങൾ പറയും. മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന ഒരു ജീവിത രീതി പലപ്പോഴും മൂലനക്ഷത്രക്കാർ കാഴ്ചവെക്കുന്നതും അപവാദ പ്രചരണത്തിന് ഒരു കാരണമാകും.
മാത്രമല്ല, ഈ മൂല്യങ്ങളിൽ നമ്മുടെ സാമൂഹികപരമായിട്ടുള്ള ചില മൂല്യങ്ങളെന്നൊക്കെ പറയുന്നതിനേക്കാളും ഒരു പടി വേറെ തലത്തിലേക്ക് ചിന്തിക്കാനൊക്കെ ഇവർക്കൊരു ഇതുണ്ട്. കാര്യം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റം മാത്രമല്ല ശരി, മറ്റൊരു സിസ്റ്റം ശരിയാണ് എന്നൊക്കെയുള്ളൊരു പുരോഗമന ചിന്താഗതി ആണെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ചിന്താഗതി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അത് ചിലപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലെ ആൾക്കാർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കും. അത് നമ്മുടെ പേരുദോഷത്തിന് കാരണമാകും. മാത്രമല്ല, നമ്മുടെ തുറന്ന് ഇടപഴകുന്ന ശീലങ്ങളും നമുക്ക് പലപ്പോഴും അപവാദത്തിന് കാരണമായി ഭവിക്കുന്നതാണ്. ഏഴാമത്തെ കാര്യം, സ്വന്തം തീരുമാനം തിരുത്താൻ വൈകും. പറഞ്ഞ് മനസ്സിലായോ? ഇവർ ചില കാര്യങ്ങളിലൊരു പോളിസി വച്ച് പുലർത്തും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, ഇതിങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ ഇവരുടെ ഉള്ളിൽ തന്നെ ഒരു പ്ലാനുണ്ട്. ഈ പ്ലാൻ ഇവരുടെ മനസ്സിൽ തന്നെ ഇട്ട് ഇവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ഇതിൽ എക്സ്പെർട്ടായിട്ടുള്ള ഒരാളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാൻ പലപ്പോഴും ഇവർ തയ്യാറായില്ല എന്ന് വരും. തൻ്റെ തീരുമാനം ശരിയാണ്, അതിനി പുതുതായിട്ട് എന്ത് ചെയ്യണമെന്നുള്ള മാത്രമേ ഇവരുടെ ഉള്ളിൽ ആ ചിന്താഗതി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഇവർ പ്രാവർത്തികമാക്കുമ്പോൾ കുറേയധികം പാളിച്ചകളുണ്ടാവുകയും ഇവരുടെ പദ്ധതി പൂർണ്ണമാകാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മൂലം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം, നമ്മൾ ചില കാര്യങ്ങളിൽ അതിൽ പ്രാവീണ്യമുള്ള ആളിൻ്റെ അടുത്തുനിന്ന് ചില ഉപദേശങ്ങൾ സ്വീകരിക്കാൻ മടിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ സ്വന്തം തീരുമാനങ്ങൾ പാളിച്ചേണ്ടെന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ ഭാര്യയോ ഭർത്താവോ അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ അത് ഒരു പുനർവിചിന്തനത്തിന് കാരണമാകണം. അല്ല, നീയൊന്നും പറയണ്ട, അല്ലെങ്കിൽ നിങ്ങളാരും ഇതൊന്നും പറയണ്ട, ഞാൻ എടുക്കുന്ന കാര്യമാണ് ശരി എന്നുള്ള രീതിയിൽ ഒരു ഒറ്റയാൾ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോയാൽ പലപ്പോഴും ചെന്ന് പതിക്കുക വലിയ വലിയ ദോഷങ്ങളിലേക്കായിരിക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ തീരുമാനം എടുക്കുന്ന എല്ലാം തെറ്റെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ ഒന്നിലധികം പേര് ഇത് തെറ്റാണെന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചിട്ട് നമ്മുടെ തീരുമാനം ഒന്നുകൂടി ഒരു ഉരകല്ലിൽ ഉരച്ച് നോക്കണം. ഇത് ഞാൻ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുക എന്നുള്ള കാര്യം ഒന്നുകൂടി ചിന്തിക്കണം. ചിന്തിക്കാതെ ഞാനൊരു കാര്യം തീരുമാനിച്ചു പോയാൽ ഇത് തന്നെ നടപ്പിലാകണം എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ അബദ്ധങ്ങളിൽ ചാടാനുള്ള സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. എട്ടാമത്തെ കാര്യം, കാര്യങ്ങൾ പകുതിയിൽ നിർത്തുന്ന ഒരു രീതി എന്നുള്ളതാണ്. നല്ല കർമ്മശേഷിയുള്ളവരാണ് മൂലനക്ഷത്രക്കാർ. ഒരു കാര്യം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയാൽ അത് അവർക്ക് വിജയകരമായിട്ട് പൂർത്തീകരിക്കാനും പറ്റും. പക്ഷേ മൂലനക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിലേക്ക് ഇവർ ഒതുങ്ങുകയില്ല. അവർക്ക് ഒന്നിലേക്ക് പുറപ്പെട്ട് കഴിയുമ്പം വേറെ ലക്ഷ്യമാവും, പിന്നെ വേറൊന്നാവും, ഇങ്ങനെ വൈഡായിട്ട് പല പല മേഖലകളിലേക്ക് ഇവർ കാൽവെച്ചു എന്ന് വരും. അപ്പോൾ ഈ ഒന്നിൽ നിൽക്കാൻ തന്നെ അത് വിജയിപ്പിക്കാൻ തന്നെ നമുക്ക് സമയം ചിലപ്പോൾ ഉണ്ടായിരുന്ന വരില്ല. അപ്പോൾ പല വിഷയങ്ങളിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുമ്പം ഒന്നിലും കൃത്യമായൊരു സമയം സ്പെൻഡ് ചെയ്യാനോ മറ്റോ നമുക്ക് കഴിയാതെ പോകും. അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ തുടങ്ങി വയ്ക്കുന്ന കാര്യങ്ങൾ പൂർണ്ണതയിലെത്താതെ പകുതി വഴിയിൽ നിന്നു പോകുന്നൊരവസ്ഥയും ഉണ്ടായി വരും. മൂലം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് ഇത്ര കാലയളവിനുള്ളിൽ ചെയ്തു തീർക്കുമെന്ന് ഒരു പ്ലാനിങ് ഉണ്ടാക്കിയിട്ട് ആ കാലയളവിനുള്ളിൽ തന്നെ ചെയ്തു തീർത്തിട്ട് അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുക. അല്ലാതെ എല്ലാം കൂടെ വലിച്ചു വാരിയിട്ടിട്ട് നിങ്ങൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ പ്രയാസകരമാകും. ഇപ്പോൾ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ കയ്യിലിപ്പം നാലഞ്ച് ലക്ഷമുണ്ട്, നാലഞ്ച് ലക്ഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ സമയം തന്നെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഒരു ലക്ഷ്യം നേടിയെടുത്തിട്ട് മറ്റൊന്നിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇനി ഒരു കൂട്ടരുണ്ട്, ഒരു ലക്ഷ്യവും ഇല്ല, എങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകണമെന്നുള്ളവർ. അവർ പകുതി വഴിയിൽ നിർത്തിയവരാണ്, നിന്നുപോയവരാണ്. അവർക്ക് വേണമെങ്കിലും ഇവരുടെ ഈ കഴിവുപയോഗിച്ച് മൂവ് മൂവ് ചെയ്യാൻ പറ്റും. കാര്യം ഇങ്ങനെ കുറേ പരാജയങ്ങളാകുമ്പം ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് ചിലരങ്ങ് നിർത്തിയേക്കും, എല്ലാം പകുതി വഴിയിൽ ഇനി വരുന്നത് പോലെ വരട്ടെ എന്നുള്ള ഒരു മാനസികാവസ്ഥ. അതും തെറ്റാണ്. നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഇത്തരം പ്രതിസന്ധികളോട് പൊരുതി വിജയിക്കാൻ കഴിയുന്നവരാണ് മൂലനക്ഷത്രക്കാർ. അത് തിരിച്ചറിയാതെ പോകല്ലേ. ഏതെങ്കിലും ചില പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ തടസ്സം നേരിട്ടു, നമുക്ക് പരാജയപ്പെ സംഭവിച്ചു എന്ന് വിചാരിച്ച് എന്നെന്നും പരാജയപ്പെടാനിരിക്കുന്നവരുമല്ല മൂലനക്ഷത്രക്കാരും. അതും കൂടെ തിരിച്ചറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. ഒൻപതാമത്തെ കാര്യം, മനസ്സിനെ നിയന്ത്രിക്കുവാൻ പാടുപെടുക എന്നുള്ളതാണ്. ശരിയാണ്, മൂലനക്ഷത്രക്കാരുടെ മനസ്ഥിതി എപ്പോഴും കലുഷിതമായിരിക്കും. ഓരോ തരം ചിന്തകളാൽ ഇവർ മുഖരിതമായിരിക്കും. വിവിധങ്ങളായിട്ടുള്ള ഐഡിയകൾ ഇവരുടെ ഉള്ളിലുണ്ടാവും. ഒരു കോപമോ ഒരു സംഘർഷമോ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ചിന്താഗതിയിൽ വളരെയധികം പാളിച്ചകൾ ഉണ്ടായി വരികയും ചെയ്യും. പലപ്പോഴും ഒരാളടുത്ത് വാശിയോ വൈരാഗ്യമോ ഇവരിൽ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നേരെ ചൊവ്വേ നിൽക്കാൻ പറ്റില്ല. സംഘർഷം അനുഭവിച്ച് വല്ലാതെ ടെൻഷനിലേക്കൊക്കെ പോകും. അവരുടെ പ്രവർത്തനത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ ആ താളം തന്നെ ഇതുമൂലം തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും മൂലനക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ആൾക്കാർ കടന്നു വരും. അവരുടെ ചെയ്തികളെ എല്ലാം എടുത്ത് നമ്മുടെ തലയിൽ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റുകയില്ല. കാര്യം നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ പ്രകൃതി തന്നെ സൃഷ്ടിച്ച് വിട്ടിട്ടുണ്ട്. അത് നമുക്കറിയില്ല, കാറ്റായും കടലായും മഴയായാലും എങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കും. എല്ലാത്തിൻ്റെ ലൈറ്റായിട്ടുള്ള വെർഷൻ നമുക്ക് നല്ലതായിരിക്കും. ഇതെല്ലാം സ്ട്രോങ് ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ അത് ബാധിക്കും. അതുപോലെ നല്ല സൗഹൃദങ്ങൾ, ചെറിയ തോതിലുള്ള വഴക്ക് ഒക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തും അതിൻ്റെ ഒരു മാർജിൻ തെറ്റി വരുമ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടായി വരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, കലുഷിതപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ചെന്നപ്പെടാതെ നമ്മൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത് നന്നായിരിക്കും. ഇനി ഒരുപക്ഷെ നമ്മൾ അങ്ങ് അറിയാതൊക്കെ അങ്ങനെയുള്ളൊരു വിഷയത്തിലേക്ക് ചെന്ന് പെട്ടുപോയാലും നമ്മുടെ മനസ്സിനെ അധികം പ്രശ്നങ്ങൾ വരാത്ത രീതിയിൽ സംരക്ഷിച്ചെടുക്കേണ്ട ബാധ്യത നമുക്കാണ്. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ, മറ്റ് ധ്യാന മാർഗങ്ങളെല്ലാം സ്വീകരിക്കേണ്ടതാണ്. ഈശ്വര പ്രാർത്ഥനയെ നന്നായിട്ട് കൊണ്ടുപോകുന്നത് മൂലനക്ഷത്രക്കാർക്ക് ഗുണകരമായിരിക്കും. പത്താമത്തെ കാര്യം, ലഹരി വസ്തുക്കളോട് ആഭിമുഖ്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
എല്ലാ വ്യക്തികളും നല്ല വ്യക്തികളായിട്ട് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള മേഖലയിലേക്ക് നീങ്ങണമെന്നാണ് നമ്മളെല്ലാവരും ആശിക്കുന്നത്. എന്നാലും കുറേയധികം മനുഷ്യർ എന്തെങ്കിലും ലഹരികളിലൊക്കെ ആസക്തിയിലൂടെ പെട്ടുപോയി അവസാനം ജീവിതത്തിലെ ഒരു ചരടഴിഞ്ഞ പട്ടത്തെ പോലെ കടന്നു പോകേണ്ട അവസ്ഥ ഉണ്ടായി വരാറുണ്ട്. മൂലനക്ഷത്രക്കാരിൽ ഇത് കൂടുതലാണ്. കാര്യം പലതരം ലഹരികളോട് ആസക്തിയുള്ളവരാണ് മൂലനക്ഷത്രക്കാർ. അവർ ആദ്യം തുടങ്ങുമ്പം വിചാരിക്കും എനിക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ നിർത്താൻ പറ്റും, ഞാൻ എത്ര വട്ടം നിർത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ധൈര്യശാലിയുടെ വിഭാഗത്തിലായിരിക്കും ഇവർ പലപ്പോഴും കാണപ്പെടുക. പക്ഷേ ഈ പറയുന്ന കാര്യമൊന്നുമില്ല. ഇവരേതെങ്കിലും ലഹരിയോടുള്ള ആഭിമുഖ്യം തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് അങ്ങ് അഡിക്റ്റായി പോവും. പിന്നെ അവർക്ക് കരകയറാൻ വളരെയധികം പ്രയാസമായിരിക്കും. പിന്നെ കരകയറണമെങ്കിൽ അത്രത്തോളം ഇച്ഛാശക്തി വേണം. അങ്ങനെ രക്ഷപ്പെട്ടവർ ചിലരൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എങ്കിലും പരമാവധി ലഹരി വസ്തുക്കൾ, ഏത് തരം ലഹരിയാവട്ടെ, വെറും മദ്യവും മയക്കുമരുന്നും എന്നും അല്ല, ഏതൊരു തരം ലഹരി ആയാലും ശരി, അതിൻ്റെ ഒരു പീക്കിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ദുശീലങ്ങളിലൊന്നും പെടാതിരിക്കാൻ മൂലനക്ഷത്രക്കാർ ജാഗ്രത കൊടുക്കണം. കാര്യം നമ്മുടെ ജീവിതത്തെ തന്നെ അത് കീഴ്മേൽ മറിക്കും. അപ്പോഴപ്പോഴുള്ള ഇച്ചിരി ആനന്ദത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുറമേ നിന്നെടുക്കുന്ന ഇത്തരം ലഹരികളൊക്കെ പിന്നെ ജീവിതത്തെ തകർത്തെറിയുമെങ്കിൽ പിന്നെ ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് ഇത്തരം കാര്യത്തിലും ഒരു ജാഗ്രത വെച്ചോളൂ. പതിനൊന്നാമത്തെ കാര്യം, മറ്റുള്ളവരുടെ കീഴിൽ തൊഴിൽ ചെയ്യാൻ പ്രയാസം എന്നുള്ളതാണ്. അതെ, സ്വതന്ത്ര ചിന്തകരാണ് ഈ മൂലം നക്ഷത്രക്കാർ. എല്ലാ കാര്യത്തിലും തങ്ങൾക്കൊരു സ്വാതന്ത്ര്യം വേണമെന്ന് ഇവർ ഇച്ഛിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും സ്ഥാനത്ത് ഇവർക്ക് കംഫർട്ടല്ലാത്ത ഒരു സ്ഥാനത്തേക്ക് ഇവരെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇവിടെ വല്ലാതെ പ്രയാസപ്പെടും. ഇവിടെ നമ്മൾ കാണേണ്ടത് എല്ലാ വ്യക്തികളിലും ഈ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ എല്ലാവരും ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും വർക്ക് ചെയ്യുമ്പം നമ്മുടെ ബോസ് എന്ന് പറയുന്ന ഒരാളുണ്ടാവുമല്ലോ, ആളുടെ നിർദ്ദേശങ്ങളെ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് സാലറി എല്ലാം കിട്ടുന്നത്. പക്ഷേ മൂലനക്ഷത്രക്കാർക്ക് പലപ്പോഴും തങ്ങളുടെ ഓഫീസ് മേഖലയിലൊക്കെ അങ്ങനെ പൊരുത്തപ്പെട്ടിരിക്കാൻ ഇച്ചിരി പ്രയാസം അനുഭവപ്പെടും. കാര്യം തങ്ങളുടെ മുകളിലേക്ക് ഒരാൾ ആജ്ഞാശക്തിയായിട്ട് വരുന്നത് ഇവർക്കൊട്ടും അങ്ങോട്ട് പിടിക്കുന്ന കാര്യമല്ല. എപ്പോഴും അതിൻ്റെ പേരിലൊരു എതിർപ്പൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു തൊഴിൽ മേഖലയിൽ ഇടപെടുമ്പോൾ പലരുടെയും നിർദ്ദേശങ്ങളെയൊക്കെ സ്വീകരിച്ചേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ജീവിത രീതിയിലേക്ക്, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ വഴിമാറി നടന്നേ പറ്റുള്ളൂ. അതില്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ ചെയ്ത് നിങ്ങൾ തന്നെ ആവണം അവിടുത്തെ ബോസ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ള ഒരാളുടെ അടുത്തും ഇങ്ങനെ എന്താ പറയുക, അവരുടെ കീഴിലാണെന്നുള്ളൊരു ബോധം ഉണ്ടാവുകയില്ല. അല്ലാതെ നമ്മൾ നമ്മുടെ ബോസ് എന്ന് പറയുന്ന നമ്മുടെ മേലധികാരി എന്തെങ്കിലും നിർദ്ദേശം വെച്ച് കഴിഞ്ഞാൽ ഉടനെ അയാൾ എൻ്റെ മുകളിൽ കയറണം, എന്നെ എല്ലാവരും അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തൊഴിലുപേക്ഷിച്ച് പോകുന്ന എത്രയോ മൂലനക്ഷത്രക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഒരു തൊഴിൽ അവർക്ക് ഉറച്ചിരിക്കാൻ പറ്റില്ല. ഇതെല്ലാം ഇവരുടെ ഉള്ളിലെ ഈ സ്വതന്ത്ര വാഞ്ചയാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിടത്തും എത്താൻ പറ്റില്ല. പലതരം തൊഴിൽ, പലതരം മേഖലയിൽ, കുടുംബ ജീവിതത്തിൽ പോലും അസ്വസ്ഥതകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കാനേ അത് ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് ഇതൊന്ന് ജാഗ്രത കൊടുക്കുക. പന്ത്രണ്ടാമത്തെ കാര്യം, എടുത്തു ചാടി പ്രശ്നങ്ങളുണ്ടാക്കുക എന്നുള്ളതാണ്.
അത് നമ്മൾ മുന്നേ പറഞ്ഞ പല കാര്യങ്ങളിലും ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാര്യം മൂലനക്ഷത്രക്കാർക്ക് ഒരു കാര്യത്തെ ചിന്തിച്ച് ഉറപ്പിച്ച് അതിലേക്ക് ഇറങ്ങി പോകുന്നതിന് പകരം ഒരു കാര്യം മനസ്സിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളതാണ്. ക്ഷമിച്ചിരിക്കാൻ, കാത്തിരിക്കാൻ വളരെയധികം മടിയുള്ളവരാണ് ഇവർ. പക്ഷേ ഇങ്ങനെ നമ്മൾ ആസൂത്രണമില്ലായ്മ കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ ഒട്ടേറെ അബദ്ധങ്ങൾ ചെന്നപ്പെടും. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുള്ള ഒട്ടേറെ പിരിമുറുക്കങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഒരു അച്ചടക്ക മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ചെയ്യാൻ പോകുന്നതിൽ എനിക്കുള്ള നേട്ടം എന്താണ്, കോട്ടം എന്താണ്, അടുത്ത വർഷത്തിനുള്ളിൽ ഇത് എനിക്ക് എങ്ങനെയായിരിക്കും ഫലം ചെയ്യുക, തിരിച്ചടികളുണ്ടാകുമോ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ദീർഘമായിട്ടൊരു വീക്ഷണം നടത്തിയിട്ട് ഒരു ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും മൂലനക്ഷത്രക്കാർക്ക് എപ്പോഴും ഉചിതം. ഇല്ലെങ്കിൽ ഒരായത്തിലൊരു കിണറ്റിലെടുത്ത് ചാടിയിട്ട് നൂറായത്തിൽ തിരിച്ച് കയറാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കൊക്കെ ഇവർ ചെന്നപ്പെടും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ ഈ പന്ത്രണ്ടാമത് പറഞ്ഞ ഈ കാര്യമാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. എടുത്തു ചാട്ടം കാണിക്കരുത്. പെട്ടുപോയ ഒരുപാട് പേരുണ്ട്. ജാഗ്രതയോടുകൂടി ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. എൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങളതിലേക്ക് ചെന്നിട്ട് ആ ലിങ്കിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇവിടെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നൽകി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ലിങ്ക് ഉപയോഗിക്കാം. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ചില പൂജ പ്രാർത്ഥനകളൊക്കെ നൽകി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതിയാകും. ഒരു മാസത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.